ഡോക്ടറെ, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയത് ഇവക്ക് വേദന, നടുവേദനയുണ്ട്, അവൾക്ക് വയറ്റുവേദനയുണ്ട്, അവൾക്ക് എന്തോ താഴോട്ട് ഇറങ്ങി വരുന്ന പോലെ തോന്നുക. എന്തുവാന്നറിയത്തില്ല, ഞാൻ പേടിച്ചിങ്ങ് കൊണ്ടുപോരുന്നതാണ്. ഇനിയും മാസം ഒന്ന് കിടക്കുന്നതേ ഉള്ളൂ ഡെലിവറിക്ക്.
ചേച്ചി, ഞാൻ നോക്കി, പേടിക്കണ്ട, ഡെലിവറി പെയിൻ ഒന്നും അല്ല. പക്ഷേ വജൈനയ്ക്കകത്ത് നല്ല ഇൻഫെക്ഷൻ ആയിരുന്നു, ഭയങ്കര ഫംഗൽ ഇൻഫെക്ഷൻ ആയിരുന്നു.
ഉം. ഉം.
കുറു കുറാന്ന് മിൽക്ക് മെയ്ഡ് പോലെ ഡിസ്ചാർജ് വരുമായിരുന്നു. അപ്പം നമുക്ക് വജൈനയിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ ഗർഭിണികൾക്ക് മാസം തികയാതെ പ്രസവവേദന വന്ന പോലെ എന്തോ താഴോട്ട് ഇറങ്ങി വരുന്ന പോലെ, അതിന് പെൽവിക് പ്രഷർ സിംറ്റംസ് എന്നാ പറയുക.
ഉം. ഉം.
താഴെ ഇങ്ങനെ അകത്തോട്ട് ഏതാണ്ട് ഇറങ്ങി വരുന്ന പോലെ, താഴേക്ക് എന്തോ ഉരുണ്ടു വരുന്ന പോലെ എന്നൊക്കെ അവർക്ക് തോന്നാറുണ്ട്.
ഉം.
ചിലർ നടുവേദനയും പറയും, ചിലർക്ക് അടിവേദന വേദനയും വരും. അതുപോലെ വയറ് വിട്ട് വിട്ട് തടി പോലെ ഹാർഡാവുകയും വലിഞ്ഞു മുറുകുകയും ചെയ്യുന്നതായിട്ടൊക്കെ അവർ പറയാറുണ്ട്.
ഉം.
ബേബിക്ക് ഒരു കുഴപ്പമില്ല, ട്രൂ ലേബർ പെയിൻ അല്ല അത്.
ഉം.
ഇൻഫെക്ഷൻ മാറാൻ വേണ്ടിയിട്ട് വജൈന ക്ലീൻ ചെയ്ത് മരുന്ന് വെച്ചിട്ടുണ്ട്.
ഉം.
അതിനുള്ള ഗുളികയും ഇഞ്ചക്ഷനും എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേടിക്കേണ്ട, രണ്ട് ദിവസത്തിൽ വീട്ടിൽ വിട്ടേക്കാം. ഓക്കെ.
Okay madam.